എൻ്റെ നാട്ടിലൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബിൽ ഒരുപാട് പേര് രാവിലെയും വൈകുന്നേരമൊക്കെ ബാഡ്മിന്റൺ കളിക്കാൻ വരാറുണ്ട്. ഞാനും വല്ലപ്പോഴൊക്കെ പോകാറുണ്ട് കേട്ടോ. ഈ ബാഡ്മിന്റൺ കളിക്കാൻ വരുന്നതിൽ വളരെ ചെറിയ കുട്ടികൾ മുതൽ ഒരു 50-55 വയസ്സ് വരെയുള്ള പലരും അവിടെ വരുന്നുണ്ട്. ഇതിൽ കുറച്ച് എൽഡർലി ആയിട്ടുള്ള ആളുകൾ, അതായത് 40 വയസ്സിന് മുകളിലുള്ള ആളുകൾ, ഞാനൊരു ഡോക്ടറാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡോക്ടറെ എത്ര നാൾ വരെ ഞങ്ങൾക്കിതിങ്ങനെ കളി കൊണ്ടുപോകാൻ പറ്റും? അല്ലെങ്കിൽ ഇങ്ങനെ കളിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോഴുള്ള പല ശാരീരിക പ്രശ്നങ്ങളും ഈ കളി മൂലം ഉണ്ടായതാണോ? അങ്ങനെയാണെങ്കിൽ അവയ്ക്ക് എന്താണ് പരിഹാരം? ഒരു പക്ഷേ ഈ ഒരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കാം. നമുക്കിന്ന് അതിനെക്കുറിച്ച് സംസാരിക്കാം. എൻ്റെ പേര് Dr Rajesh B Nair. ഞാനൊരു റീഹാബിലിറ്റേഷൻ ആൻഡ് പെയിൻ ഫിസിഷ്യനാണ്. ബാഡ്മിന്റൺ മാത്രമല്ല, ഒരുമാതിരിപ്പെട്ട എല്ലാ moderate to high impact sports ആക്ടിവിറ്റീസിലും നമ്മുടെ ശരീരത്തിൽ പല രീതിയിലുള്ള വെയർ ആൻഡ് ടെയറുകൾ ഉണ്ടാകുന്നുണ്ട്. ബാഡ്മിൻ്റൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷോൾഡറിന്, അതുപോലെ നമ്മൾ സ്മാഷ് ചെയ്യുന്ന സമയത്ത് ഹിപ്പിന്, നീ ജോയിൻറ്റിന്, ആങ്കിൾ ജോയിൻറ്റിന്, നട്ടെല്ലിന് ഒക്കെ ഒരു ആക്സിലറേറ്റഡ് വെയർ ആൻഡ് ടെയർ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലുണ്ടാകുന്ന ഡേ ടു ഡേയിലുണ്ടാകുന്ന എല്ലാ വെയർ ആൻഡ് ടെയറുകളെയും ശരീരം സ്വയം പരിഹരിക്കും. ശരീരത്തിന് അങ്ങനെ ഒരു റീജനറേറ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ട്. ഈ ഒരു ബാലൻസിലാണ് നമ്മുടെ ജീവിതം ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടു എന്ന് വെച്ചിട്ടുണ്ട്, അത് ഏത് പ്രായത്തിലാണെങ്കിലും അത് ഒരു ദോഷമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. പക്ഷേ ഒരു ചെറുപ്പക്കാരനെ പോലെയോ ഒരു കൗമാരക്കാരനെ പോലെയോ ആയിരിക്കില്ല അല്പം പ്രായമുള്ള ഒരു ബാഡ്മിന്റൺ പ്ലെയറോ അല്ലെങ്കിൽ ക്രിക്കറ്റ് പ്ലെയറോ ഒക്കെ ചെയ്യേണ്ടത്. അവരുടെ ശരീരത്തിൽ അവരുടെ പ്രായം കൊണ്ടുള്ള പലതരത്തിലുള്ള മാറ്റങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള സ്പോർട്സ് ആക്ടിവിറ്റീസ് അതുപോലെയുള്ള എക്സസൈസുകളെല്ലാം ഇവർ ഇതിനോടൊപ്പം ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് ഈ ആക്ടിവിറ്റി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. നമുക്ക് ഒരു ഉദാഹരണം എടുക്കാം. ഷോൾഡർ ഒരു ഉദാഹരണമായിട്ട് എടുക്കാം. ബാഡ്മിന്റൺ പ്ലെയേഴ്സിൽ എസ്പെഷ്യലി 40 വയസ്സിന് മുകളിലുള്ള ബാഡ്മിന്റൺ പ്ലെയേഴ്സിൽ വളരെ സാധാരണയായി കാണുന്ന ഒരു പ്രോബ്ലമാണ് റൊട്ടേറ്റർ കഫ് ഡീജനറേഷൻ. അതായത് തോളിന് ചുറ്റുമുള്ള മസിലുകളിൽ കാണുന്ന ടെയറുകൾ, മസിലുകളിൽ കാണുന്ന പരിക്കുകൾ, മസിലിൽ കാണുന്ന ഡീജനറേഷൻ. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് പലപ്പോഴും നമ്മൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ, ഒന്ന്, ഇത്തരം ആളുകളിൽ മറ്റ് വ്യായാമങ്ങൾ വളരെ കുറവായിരിക്കും. അതായത് ഇവർ പകൽ സമയങ്ങളിൽ ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കാം, വൈകുന്നേര സമയത്ത് ഒരു റിക്രിയേഷൻ എന്ന ലെവലിലായിരിക്കാം ഈ ബാഡ്മിന്റൺ കളിക്കാൻ വരുന്നത്. ഇവരിൽ മറ്റ് വ്യായാമങ്ങൾ വളരെ കുറവാണ്. പക്ഷേ നമ്മളൊരു പ്രൊഫഷണൽ പ്ലെയറിനെ എടുത്താൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷനായ ബാഡ്മിന്റൺ അദ്ദേഹം കളിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള വ്യായാമങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ടോ? പലപ്പോഴും അമച്വർ പ്ലെയേഴ്സിൽ അങ്ങനെ കാണാറില്ല. ഇത് ഇഞ്ചുറി കൂട്ടുന്നതിനും അതുപോലെ ഇതുപോലെയുള്ള ഡീജനറേഷനുകൾ സംഭവിക്കുന്നതിനും ഒരു കാരണമാണ്. നമുക്ക് ഈ ബാഡ്മിന്റൺ പ്ലെയേഴ്സിലേക്ക് തന്നെ മടങ്ങി വരാം. തോളിൻ്റെ വേദനയല്ലാതെ മറ്റ് എന്തൊക്കെ പ്രോബ്ലംസാണ് സാധാരണ ഈ ബാഡ്മിന്റൺ പ്ലെയേഴ്സിൽ കാണാറ്? ഒന്ന്, നടുവേദന. പലപ്പോഴും സ്മാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പലതരത്തിലുള്ള സ്പോർട്സ് റിലേറ്റഡ് മൂവ്മെൻറ്റ് സമയത്ത് ഒരു സാധാരണയിൽ കവിഞ്ഞ് നട്ടെല്ലിന് മൂവ്മെൻറ്റ് വരാറുണ്ട്. ഇങ്ങനെയുള്ള മൂവ്മെൻറ്റുകൾ ചെറിയ മസിൽ സ്ട്രെയിനുകളായി, അതായത് മസിലുകൾക്കുണ്ടാകുന്ന ചെറിയ നീർക്കെട്ടുകളായി തുടങ്ങി പതുക്കെ പതുക്കെ നട്ടെല്ലിൻ്റെ തേയ്മാനത്തിലേക്കും മറ്റ് നാഡീസംബന്ധമായ പ്രശ്നങ്ങളിലേക്കുമൊക്കെ എത്തിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇടുപ്പ്, മുട്ട്, കാലിൻ്റെ കുഴ തുടങ്ങിയ ജോയിൻറ്റുകൾ. സാധാരണ ഉള്ളതിനേക്കാൾ അല്പം കൂടുതലായിട്ടുള്ള വെയർ ആൻഡ് ടെയറുകൾ ഇത്തരം ജോയിൻറ്റുകളിൽ, because ഇത് വെയിറ്റ് താങ്ങുന്ന ജോയിൻറ്റുകളാണ്, ഇങ്ങനത്തെ ജോയിൻറ്റുകളിൽ ഇത്തരം പ്ലെയേഴ്സിൽ കാണാറുമുണ്ട്. പക്ഷേ നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്ത് അധികം വറി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിന് ഞാൻ ആദ്യമേ പറഞ്ഞു ഇമ്മൻസ് റീജനറേറ്റീവ് കപ്പാസിറ്റി ഉണ്ട്. നമ്മുടെ ജനനം മുതൽ മരണം വരെ പല തോതിലാണെങ്കിൽ പോലും നമ്മുടെ ശരീരം ഓരോ ദിവസവും റീജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ ശരീരത്തിന് സ്വയം അങ്ങനെ റീജനറേറ്റ് ചെയ്യാനുള്ളൊരു പൊട്ടൻഷ്യൽ കുറവാണെന്ന് ഉണ്ടെങ്കിൽ നമുക്കതിന് ധാരാളം മാർഗങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് നമ്മുടെ Maana Health ഇൽ പൾസ്ഡ് സിഗ്നൽ തെറാപ്പി എന്ന് പറയുന്ന ഒരു റീജനറേറ്റീവ് തെറാപ്പി അവൈലബിൾ ആണ്. പൾസ് സിഗ്നൽ തെറാപ്പിയിൽ നമ്മൾ നമ്മുടെ കേടുവന്ന അല്ലെങ്കിൽ തേയ്മാനം വന്ന ജോയിൻറ്റിനെ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് ചെയ്യുക. ഇത് ഇങ്ങനെ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ അവിടുത്തെ കോശങ്ങളുടെ വിഘടന വേഗത വർദ്ധിക്കുകയും ആ തേയ്മാനം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ PRP, അതായത് platelet rich plasma, stem cell therapy, prolotherapy, nano fat എന്ന് തുടങ്ങി വൈവിധ്യങ്ങളായ ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് നമ്മുടെ Maana Health ഇൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു എൽഡർലി പ്ലെയർ ആണെങ്കിൽ ഒട്ടും വറി ചെയ്യണ്ട കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ, ഇതുപോലെയുള്ള ഒരു വേദനയോ അല്ലെങ്കിൽ മസിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസോ അല്ലെങ്കിൽ തേയ്മാനങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യൂ. നമുക്ക് ഇത് പരിഹരിക്കാവുന്നിടത്തോളം തന്നെ എന്തൊക്കെ പരിഹരിക്കാമോ അതെല്ലാം തന്നെ നമുക്ക് പരിഹരിച്ചെടുക്കാം. ഇതൊന്നും നിങ്ങളുടെ കളിയൊന്നും ബാധിക്കരുത് കേട്ടോ. Thank you. Bye.